നമസ്കാരം. thiruvananthapuram ത്ത് balaramapuram ത്ത് 2.5 വയസ്സുകാരുടെ കൊലപാതകം കേരളം അതീവ സങ്കടത്തോടുകൂടി എന്നാണ് കേട്ടത്. വളരെ ദാരുണമായ സംഭവമായിരുന്നു. കേസിൽ കുട്ടിയുടെ അമ്മ ശ്രീതുവിനെതിരെ മൊഴി നൽകി ഭർത്താവും ഭർത്തൃപിതാവുമൊക്കെ രംഗത്തെത്തിയിരിക്കുന്നുണ്ട്. കുട്ടിയുടെ മരണത്തിൽ ശ്രീതുവിന്റെ പങ്ക് കണ്ടെത്തണം എന്നാണ് ഈ പ്രധാനപ്പെട്ട രണ്ടുപേരുടെയും മൊഴികൾ. അന്വേഷണത്തിന്റെ എല്ലാ ഘട്ടത്തിലും ഈ ശ്രീതുവിനെ ചുറ്റിപ്പറ്റി ദുരൂഹതകൾ മാത്രമാണ് നിലനിൽക്കുന്നത്. ശ്രീതു കുട്ടിയുടെ മൃതദേഹം കണ്ടെത്തുന്ന സാഹചര്യത്തിൽ കരഞ്ഞില്ല, അതിൽ യാതൊരുവിധ ആകുലതയും ഉണ്ടാക്കിയില്ല എന്ന് തുടങ്ങിയ കാര്യങ്ങളൊക്കെ ആദ്യ ഘട്ടത്തിൽ തന്നെ റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന ഘട്ടത്തിൽ തന്നെ നമുക്കൊക്കെ തന്നെ ശ്രീതുവിന്റെ പെരുമാറ്റങ്ങളിൽ ഒരു ദുരൂഹത തോന്നിയിരുന്നു. പിന്നീട് ഉണ്ടായ വരുന്ന ദിവസങ്ങളിലെല്ലാം തന്നെ ശ്രീതുവിനെ ചുറ്റിപ്പറ്റി ദുരൂഹതകൾ മാത്രമാവുകയും ഒരു പുകമറ പോലെ ഒന്നും വിട്ടു പറയാത്ത ഒരാളായി ശ്രീതു നിലനിൽക്കുകയാണ്. അതായത് തൻ്റെ സ്വന്തം കുഞ്ഞ് മരിച്ചിട്ട് പോലും അതിൽ വേദനിക്കാത്ത ഒരു മാതാവിനെയാണ് നമ്മൾ TV ചാനലുകളെല്ലാം കണ്ടത്. ഈ രണ്ടാമത്തെ കുട്ടിയായ ദേവേന്ദുവിന്റെ ഗർഭധാരണ സമയത്ത് തന്നെ ഭർത്താവിനെ ഒഴിവാക്കാൻ ശ്രീതു തന്ത്രപരമായി നീക്കം നടത്തിയെന്നാണ് ഏറ്റവും പുതിയ കണ്ടെത്തൽ. ശ്രീതുവിന്റെ വീട്ടിൽ നിന്നും പ്രശ്നങ്ങൾ കാരണമാണ് ശ്രീതു ബാലരാമപുരത്തേക്ക് എത്തിയത്. അതിനുശേഷം തീർത്തും ദുരൂഹമായിരുന്നു ജീവിതം. ശ്രീതുവിന്റെ അച്ഛൻ ഉദയന്റെ മരണത്തിലും നാട്ടുകാർ ദുരൂഹത കാണുന്നുണ്ട്. മകളുടെ നിലപാടുകളെ ഉദയൻ എതിർത്തിരുന്നു. അതിന്റെ വിലയാണോ ഉദയന്റെ മരണമെന്ന സംശയവും നിലവിൽ നാട്ടുകാർക്കിടയിൽ സജീവമാണ്. കാരണം ഒരു കുട്ടിയുടെ മരണം നടക്കുമ്പോൾ പോലും നിശ്ചലമായി നിൽക്കുന്ന, നിർജീവമായി നിൽക്കുന്ന ഒരു അമ്മ, അപ്പോൾ ഈ കുട്ടിയുടെ മുത്തശ്ശൻ മരിക്കുന്ന ഒരു ഘട്ടത്തിൽ അതെങ്ങനെ സംഭവിച്ചു എന്നുള്ളതും ചോദ്യമായി നിലനിൽക്കുകയാണ്. വളരെ തന്ത്രപരമായി കളിക്കുന്ന ശ്രീതു ചെറിയ മാനസിക പ്രശ്നങ്ങളുള്ള Harikumar ഇനെ കൊലപാതകിയാക്കി കേസിൽ നിന്നും തടിയൂരാനുള്ള നീക്കമാണോ നടക്കുന്നതെന്ന സംശയവും സജീവമാണ്. Harikumar ഇന്റെ കുറ്റസമ്മതം നിലനിൽക്കുവോളം ശ്രീതു സുരക്ഷിതയാണെന്ന് ശ്രീതുവിനറിയാം. ഈ സത്യത്തിൽ ചില ക്രിമിനലുകളൊക്കെ അങ്ങനെയാണ്. അവർ രക്ഷപ്പെടുവാൻ വേണ്ടിയുള്ള എല്ലാ ഉണ്ടാക്കി വെച്ചതിന് ശേഷമാണ് തനിക്ക് അത് പഠിച്ച കള്ളികളെന്ന് പറയാറില്ലേ, അങ്ങനെയുള്ള ആളുകളുമുണ്ട്. Harikumar ഇന് 10ാം ക്ലാസ് വിദ്യാഭ്യാസം മാത്രമാണുള്ളത്. 10ാം ക്ലാസ് കഴിഞ്ഞ് ചെണ്ട അഭ്യസിക്കാൻ പോയി. ഉത്സവങ്ങളിലും മറ്റും ചെണ്ടമേളത്തിന് പോകാറുണ്ടായിരുന്ന വ്യക്തിയായിരുന്നു അദ്ദേഹം. 3 വർഷം ആലപ്പുഴയിലെ ഒരു ദേവീക്ഷേത്രത്തിൽ ജോലി ചെയ്തിരുന്നു എന്ന് ഇയാൾ പറഞ്ഞിട്ടുമുണ്ട്. കുഞ്ഞിന്റെ അമ്മ ശ്രീതുവും ഭർത്താവ് ശ്രീജിത്തും തമ്മിൽ അകൽച്ചയിലുമായിരുന്നു. Harikumar ഉം സഹോദരി ശ്രീതുവും നിഗൂഢ സ്വഭാവമുള്ളവരാണെന്നാണ് പോലീസിന്റെ കണ്ടെത്തൽ. അടുത്തടുത്ത മുറികളിൽ നിന്ന് ഇരുവരും നിരന്തരം വാട്സപ്പ് ചാറ്റും വീഡിയോ കോളും ചെയ്യാറുണ്ടായിരുന്നു. സത്യത്തിൽ ഇതാണ് പോലീസിനെ ആദ്യം സംശയത്തിലേക്ക് കൊണ്ടെത്തിക്കുന്നത്. ഇത്തരം വീഡിയോ കോളിന് പിന്നിൽ സഹോദരിയുടെ സമ്മർദ്ദമാണോ എന്ന സംശയവും സജീവമാണ്. ശ്രീതുവിനോട് Harikumar വഴിവിട്ട് പെരുമാറാൻ ശ്രമിച്ചിരുന്നെന്നും അടുപ്പത്തിന് കുഞ്ഞ് തടസ്സമാകുമെന്ന് കരുതിയാണ് കൊലപ്പെടുത്തിയെന്നുമാണ് കഴിഞ്ഞ ദിവസത്തെ ചോദ്യം ചെയ്യലിൽ പോലീസിന് ലഭിച്ച വിവരം. അതേസമയം പല സംശയങ്ങൾക്കും ഉത്തരം കിട്ടിയിട്ടുമില്ല. ഒന്ന് ആലോചിച്ച് നോക്കുക, ഇൻസിസ്റ്റ് എന്ന് പറയുന്നത് സ്വന്തം ബന്ധത്തിലുള്ള അല്ലെങ്കിൽ സഹോദരി സഹോദരന്മാർ തമ്മിലുള്ള ഇത്തരത്തിലുള്ള ബന്ധങ്ങളൊക്കെ നമ്മൾക്കത്ര പരിചയമില്ലാത്ത ഒന്നാണ്. ആ ഘട്ടത്തിലാണ് തന്നോടുള്ള സ്നേഹമൊക്കെ കുറഞ്ഞു പോകുമോ എന്ന് വിചാരിച്ചുകൊണ്ട് 2 വയസ്സ് മാത്രം പ്രായമുള്ളൊരു കുഞ്ഞിനെ മാതൃ സഹോദരനെടുത്ത് കിണറ്റിലെറിയുന്നത്. എന്നാലും ഇതേ തുടർന്നുണ്ടായ പല സംശയങ്ങൾക്കും ഇതുവരെ ഉത്തരം കിട്ടിയിട്ടില്ല. ഇരുവരുടെയും വാട്സപ്പ് ചാറ്റുകൾ വീണ്ടെടുത്താൽ മാത്രമാണ് കേസിൽ നിർണായകമാകുന്ന വിവരങ്ങൾ ലഭിക്കുകയുള്ളൂ. ഈ മാനസിക രോഗത്തിന് 6 വർഷമായി ചികിത്സയിലാണ് ഈ മാതൃ സഹോദരൻ എന്നാണ് കുടുംബം പറയുന്നത്. ശ്രീതുവിന്റെയും ഈ ഹരികുമാറിന്റെയും ഒക്കെ കുടുംബം അന്ധവിശ്വാസികളാണെന്നും അന്വേഷണത്തിൽ കണ്ടെത്തിയിരുന്നു. പോലീസ് കസ്റ്റഡിയിലെടുത്ത ജോത്സ്യൻ കരിക്കകം സ്വദേശി ശംഖുമുഖം ദേവിദാസന്റെ അനുയായികളായിരുന്നു ശ്രീതുവും ഹരികുമാറും എന്നാണ് പോലീസും പറയുന്നത്. നമ്മൾ അതിനെക്കുറിച്ച് ഇന്നലെ വിശദമായി സംസാരിച്ചതാണ്. Harikumar 1.5 വർഷത്തോളം ഇയാളുടെ കീഴിൽ ജോലി ചെയ്തിരുന്നു പറയുന്നുണ്ട്. വീട് വാങ്ങാനെന്ന പേരിൽ 30 ലക്ഷം രൂപ പല ഘട്ടങ്ങളിലായി ദേവിദാസൻ തട്ടിയെടുത്തെന്നാണ് ശ്രീതു രണ്ടാഴ്ച മുമ്പ് പോലീസിൽ പരാതി നൽകിയത്. ഇക്കാര്യം സ്ഥിരീകരിക്കാനാണ് ദേവിദാസനെ ചോദ്യം ചെയ്തതെങ്കിലും അയാളത് നിഷേധിച്ചു. Harikumar മറ്റൊരു മന്ത്രവാദിയുടെ സഹായിയായി പോയിരുന്നുവെന്നും റിപ്പോർട്ടുണ്ട്. ശ്രീതു മതപരമായ പൂജകളിൽ പങ്കെടുക്കുകയും പ്രഭാഷണങ്ങൾക്ക് പോവുകയും ചെയ്തിരുന്നതായും പോലീസിന് വിവരവും ലഭിച്ചിട്ടുണ്ട്. അതേസമയം ദേവസ്വം ബോർഡിൽ താൽക്കാലിക ജീവനക്കാരിയാണെന്നാണ് ശ്രീതു നാട്ടുകാരോട് പറഞ്ഞത്. ഇതും പച്ചക്കള്ളമാണെന്നാണ് സൂചന. വിവിധ ആവശ്യങ്ങൾക്ക് പറഞ്ഞ് ശ്രീതു ബന്ധുക്കളിൽ നിന്നും നാട്ടുകാരിൽ നിന്നും വലിയ തുക കടം വാങ്ങിയിരുന്നതായും ബന്ധുക്കൾ പറയുന്നുണ്ട്. ശ്രീതുവിനും കുടുംബത്തിനും സാമ്പത്തിക ബാധ്യത മാറുന്നതിന് പൂജകൾ നടത്താനും കുടുംബം ശ്രമിച്ചതായുള്ള സൂചനകൾ നിലനിൽക്കുന്നുണ്ട്. ആഭിചാരക്രിയകളുമായി ബന്ധമുണ്ടോ എന്ന കാര്യവും പോലീസ് പരിശോധിക്കുകയാണ്. പണം കടം നൽകിയ പലരും വീട്ടിലെത്തി ബഹളമുണ്ടാക്കിയതിന് നാട്ടുകാർ സാക്ഷികളാണ്. ഈ സ്വന്തം വീട് തകർന്നു തുടങ്ങിയതിനാൽ ഈ കോട്ടുകാൽ കോണത്തെ വാടക വീട്ടിലാണ് ഇരുവരും താമസിച്ചിരുന്നത്. ഈ ശ്രീതുവിന്റെ അച്ഛൻ ഉദയകുമാറിന്റെ മരണശേഷം വഴിപാടെന്ന പേരിൽ മകൾ ദേവനന്ദനയുടെ തലയും മൊട്ടയടിച്ചിരുന്നു. പിന്നാലെ ശ്രീതുവും തല മൊട്ടയടിച്ചു. തനിക്ക് ക്യാൻസർ ആണെന്നും ഒക്കെ ബന്ധുക്കളോട് ശ്രീതു പറഞ്ഞതായും ഈ വിവരങ്ങളുണ്ട്. അതായത് മൊത്തത്തിൽ ശ്രീതു എന്ന് പറയുന്ന ഒരു ക്യാരക്ടർ തന്നെ വലിയ നിഗൂഢതകളുള്ള ഒരു വ്യക്തിയെ തുടരുകയാണ്. ഇതിനു പുറമെ ഒരേ വീട്ടിൽ കഴിയുന്ന ശ്രീതുവും ഹരിയും തമ്മിൽ ദിവസവും ഒട്ടേറെ വാട്സപ്പ് ചാറ്റുകൾ നടത്തുന്നുണ്ട്. പലതും വോയിസ് മെസ്സേജുകളാണ്. പകലും രാത്രിയുമെല്ലാം മെസ്സേജുകൾ അയച്ചിട്ടുണ്ട്. ഭൂരിഭാഗവും ഡിലീറ്റ് ചെയ്ത അവസ്ഥയിലുമാണ്. കൊലപാതകത്തിന് ശേഷം ഡിലീറ്റ് ചെയ്തവയല്ല, ഓരോ മെസ്സേജും അയച്ചു കഴിഞ്ഞ് അധികം വൈകാതെ ഇവ ഡിലീറ്റ് ചെയ്യും. ഹരിക്ക് എഴുതാനും വായിക്കാനും അറിയില്ല എന്നതുകൊണ്ടാണ് വോയിസ് മെസ്സേജുകൾ അയക്കാൻ കാരണമെന്നാണ് പോലീസ് വ്യക്തമാക്കുന്നത്. ഈ വാട്സപ്പിലെ സന്ദേശങ്ങൾ വീണ്ടെടുത്തു കഴിഞ്ഞാൽ സത്യത്തിൽ എല്ലാം വ്യക്തമാകും. കുട്ടിയുടെ അമ്മ ശ്രീതുവിനെതിരെയും ജ്യോത്സ്യൻ ദേവിദാസൻ മൊഴി നൽകുന്നുണ്ട്. ശ്രീതുവിനെ അവസാനമായി കാണുന്നത് 6-7 മാസങ്ങൾക്ക് മുൻപാണെന്നും അന്ന് ശ്രീതുവിന്റെ ഒപ്പം മറ്റൊരു പുരുഷൻ ഉണ്ടായിരുന്നുവെന്നും ഇയാൾ രണ്ടാം ഭർത്താവാണെന്ന് ശ്രീതു പറഞ്ഞുവെന്നും ആദ്യ ഭർത്താവുമായി പിരിഞ്ഞു എന്ന ചോദ്യത്തിന് ഇല്ല എന്നുമായിരുന്നു മറുപടി എന്നും ദേവിദാസൻ നൽകുന്ന മൊഴിയുണ്ട്. എന്തായാലും കുടുംബ യാതൊരു തരത്തിലുള്ള സാമ്പത്തിക ഇടപാടുകളും തനിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ദേവിദാസൻ കൈ കഴുകുന്നത്. നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഒരു കൊലപാതകമാണ് നടന്നിരിക്കുന്നത്, സ്വന്തം മകളാണ് മരിച്ചിരിക്കുന്നത്. എൻ്റെ മകളോ നിങ്ങളുടെ മകളോ ഒക്കെയാണ് ഈ ഒരു അവസരത്തിൽ മരണപ്പെടുന്നതെങ്കിൽ അത് മാതൃ സഹോദരനായിക്കോട്ടെ സ്വന്തം പിതാവായിക്കൊള്ളട്ടെ, ഈ ഒരു അവസരത്തിൽ എറിഞ്ഞു കൊല്ലുന്ന ഒരു സാഹചര്യം ഉണ്ടാവുന്നതെങ്കിൽ എങ്ങനെയായിരിക്കും ഒരമ്മ എന്ന അല്ലെങ്കിൽ ഒരു പിതാവെന്ന നിലയിൽ നിങ്ങൾ പെരുമാറുന്നതെന്ന് ആലോചിച്ച് നോക്കുക. യാതൊരു തരത്തിലുമുള്ള എന്താ പറയുക, അനക്കം പോലും ഇല്ലാതെ നിർജീവമായി നിന്നുകൊണ്ട് കാര്യങ്ങൾ ഒബ്സർവ് ചെയ്യുന്ന ശ്രീതുവിനെയാണ് കാണാൻ സാധിക്കുന്നത്. എന്തായാലും കൂടുതൽ തെളിവുകൾ പുറത്തു വരുമ്പോൾ ശ്രീതു ഈ കേസിലെ നിർണായകമായ ഒരു പ്രതിയായി മാറാനുള്ള എല്ലാ സാധ്യതകളും ഇപ്പോൾ നിലനിൽക്കുന്നുണ്ട്. അത് ഭർത്താവും എടുത്തു പറയുന്നുണ്ട്. അല്ലെങ്കിൽ മറ്റൊരു സാധ്യത ശ്രീതുവിനെതിരെ ഈ ഒരു അവസരം അദ്ദേഹം ദുരുപയോഗം ചെയ്യുകയാണെന്നാണ്. എന്തായാലും അമ്മാവന്റെ തലയിൽ കൊണ്ടുപോയി കെട്ടിവെച്ചുകൊണ്ട് ശ്രീതു കൈ കഴുകി രക്ഷപ്പെട്ട് നിൽക്കുകയാണോ എന്നും വരുന്ന ദിവസങ്ങളിൽ നമുക്കറിയാൻ സാധിക്കും.